നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വിഷമിച്ചിരിക്കുകയായിരുന്നു നമ്മുടെ ഏഴാം ക്ലാസ്സുകാരല്ലേ. USS പരീക്ഷയും നമ്മുടെ അവസാന വർഷത്തെ പരീക്ഷയൊക്കെ ഒരുമിച്ച് നടത്താൻ പോകണം. നമുക്കിനി USS പരീക്ഷ എഴുതാൻ പറ്റുമോ, അതിനിപ്പോൾ സ്കൂൾ പരീക്ഷ മിസ്സാവോ എന്നൊക്കെയുള്ളൊരു ആകുലത എല്ലാവർക്കും, എല്ലാ പാരൻസിനും കുട്ടികൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഗവൺമെൻറ് ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. USS പരീക്ഷയും ഏഴാം ക്ലാസ് പരീക്ഷയും ഒരേ ദിവസം നടത്തുന്നത് മൂലമുള്ള വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ സ്കൂൾ വാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ വിദ്യാഭ്യാസ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അതായത് ഈ മാസം 27-ന് രാവിലെ നടത്താൻ നിശ്ചയിച്ചിരുന്ന HSS attached UP വിഭാഗം പരീക്ഷകൾ 24-ന് രാവിലെയാക്കി. അപ്പോൾ 27-ന് നടത്തേണ്ടിയിരുന്ന പരീക്ഷകൾ നമ്മൾ മാറ്റിയിട്ട് 24-ാം തീയതി ആക്കിയിട്ടുണ്ട്. കാരണം 27-ാം തീയതിയാണ് USSൻ്റെ എക്സാം ഉള്ളത്. അപ്പോൾ ആ പരീക്ഷ നഷ്ടമാകുമെന്ന് കരുതിയ ഒരുപാട് പരാതിയൊക്കെ ഉയർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു മാറ്റം. അതുപോലെ തന്നെ മറ്റു ക്ലാസ്സുകളിലെ ചില വാർഷിക പരീക്ഷകളും പുനഃക്രമീകരിച്ചിട്ടുണ്ട്. 27-ന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിലെ കലാകായിക പ്രവൃത്തി പരിചയ പരീക്ഷ മാർച്ച് 27-ന് രാവിലെ ആക്കിയിട്ടുണ്ട്. അതുപോലെ 27-ന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന ഒമ്പതാം ക്ലാസ്സുകാരുടെ സാമൂഹ്യശാസ്ത്ര പരീക്ഷ മാർച്ച് 18-ന് രാവിലെ നടത്തും. 25-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ്സിന്റെ ഹിന്ദി, ഒൻപതാം ക്ലാസ് ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷകൾ മാർച്ച് 11-ന് രാവിലെ നടത്തും. 25-ന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന എട്ടാം ക്ലാസ് ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷ മാർച്ച് 25-ന് രാവിലെ ആക്കി. 25-ന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ചിരുന്ന ഒമ്പതാം ക്ലാസ് ബയോളജി പരീക്ഷ മാർച്ച് 15 രാവിലെ നടത്തും എന്നാണ് നമുക്ക് ഇതുവരെയുള്ള അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഒരു പക്ഷേ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ആ 22-ാം തീയതി പരീക്ഷ 25-ാം തീയതിയിലേക്ക് മാറ്റി, 25-ാം തീയതി പരീക്ഷ 30-ലേക്ക് മാറ്റി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം 7, 8, 9 ക്ലാസ്സിലെ കുട്ടികളുടെ പരീക്ഷയിലാണ് കൂടുതൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ കാണിച്ചേക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കണ്ട് കൺഫേം ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.